തോന്നയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയായ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ അൻപത്തിയൊൻപതിനായിരം കോടി രൂപ ചെലവഴിച്ചു. സംസ്ഥാനത്തെ ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി ചെലവായ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ വിഹിതമാണെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ ആശുപത്രികളേക്കാൾ മികച്ച രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ സൗജന്യമായി ലഭിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങളാണ് സർക്കാർ മേഖലയിലുള്ളത്. തോന്നയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്കടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് സർക്കാർ പരിഗണിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സിൽ പൊതുവിതരണ വകുപ്പിന് ലഭിച്ച പരാതികൾ പരിഗണിച്ചാണ് കഴിഞ്ഞ ഒരാഴ്ച മാത്രം നാൽപ്പത്തി ആറായിരത്തിലധികം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തതായും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിൽ ലഭിച്ച അർഹതയ്ക്കുള്ള മുഴുവൻ അപേക്ഷകൾക്കും പരിഹാരമുണ്ടാക്കാനും ഓരോ വകുപ്പുകളും തങ്ങൾക്ക് ലഭിച്ച പരാതികളിൽ എന്ത് നടപടിയെടുത്തുവെന്ന് സർക്കാർ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി ദിവാകരൻ എം എൽ എയുടെ കാലത്താണ് തോന്നയ്ക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള കെട്ടിടം നിർമ്മിക്കാൻ അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. ആധുനിക രീതിയിലുള്ള ലബോറട്ടറി, നേത്ര പരിശോധനാ മുറി, കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് മുറി എന്നിവയുൾപ്പെടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽ അധ്യക്ഷനായ ചടങ്ങിൽ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഹരിപ്രസാദ്, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിതകുമാരി, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.